ഹായ്, ഇന്ന് നമ്മുടെ കൂടെയുള്ളത് കാളിക്കാവ് ബ്ലോക്ക് പഞ്ചായത്തിലെ മുള്ളറ അംഗനവാടിയിലുള്ള ശാരദ ടീച്ചറാണ്. അംഗനവാടിയിൽ ഇപ്പോൾ ഏകദേശം ആറ് മാസത്തോളമൊക്കെ ആയിട്ട് ഡൈജസ്റ്റർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഫീഡ്ബാക്ക് എന്താണെന്നുള്ളത് നമുക്ക് ടീച്ചറോട് ചോദിക്കാം. ടീച്ചർ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ എത്രയായിട്ടുണ്ട് ഡൈജസ്റ്റർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
ആ, ഒരു ആറേഴ് മാസമൊക്കെ ആയിട്ടുണ്ട്.
ആറേഴ് മാസത്തോളമൊക്കെ. ഒരു ടാങ്കാണോ ഇപ്പോൾ ഉപയോഗിക്കുന്നത്?
ആ, ഒരു ടാങ്ക്.
ഓക്കെ, എല്ലാത്തരം വേസ്റ്റ് ഇടാറുണ്ടോ?
ആ, എല്ലാത്തരം വേസ്റ്റ് ഇടാറുണ്ട്.
ഇടുന്നുണ്ട്. ഇപ്പൊ ഇതിലേക്ക് ഇനോക്കുലം പൗഡർ ഇടാനുണ്ട്, അതൊക്കെ കറക്റ്റ് ആയിട്ട് തന്നെ ഇടുന്നില്ലേ?
ആ ആ അത് ഇടലുണ്ട്. ഉം.
ഇടുന്നുണ്ട്. ഇപ്പൊ അംഗനവാടി ആവുന്നോണ്ട് തന്നെ മുട്ട ഉണ്ടാവുമല്ലോ കുട്ടികൾക്ക് കൊടുക്കാന്, അതിന്റെ തോടൊക്കെ ഇടുന്നുണ്ട്.
ആ ആ ആ മുട്ടത്തോടൊക്കെ അതിലിടും.
ബാക്കി എല്ലാത്തരം വേസ്റ്റും
എല്ലാത്തരം പച്ചക്കറീൻ്റെ വേസ്റ്റും പിന്നെ ബാക്കി ഭക്ഷണം വരുന്ന അതൊക്കെ കുട്ടികൾ കഴിക്കുന്നതിൻ്റെ ബാക്കിയൊക്കെ ഒക്കെ അതിലിടും.
ഇടും. അപ്പൊ ഇത് കിട്ടുന്നതിന് മുമ്പേ എങ്ങനെയാണ് ചെയ്തിരുന്നത് വേസ്റ്റ്?
അത് പിന്നെ അടുത്തുള്ള ആരെങ്കിലൊക്കെ ഇങ്ങനെ പശുവിനൊക്കെ കൊണ്ടാവലായിരുന്നു. ഇപ്പം പിന്നെ ഇതിൽ തന്നെ ഇടല്.
ഇത് എങ്ങനെയാണ് ഉപയോഗിക്കാറ്? ഇപ്പൊ നമ്മളൊരു യൂസർ ഗൈഡ് തന്നിരുന്നു, അത് അനുസരിച്ച് തന്നെയാണോ?
ആ ആ പിന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമാണ് ഞാൻ ആ പൊടികളിടുക. ബാക്കി സാധനങ്ങൾ ഇട്ടിട്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യമാണ് പൊടികളിടൽ.
വേസ്റ്റ് എല്ലാ ദിവസവും ഇടുക ഇടാറുണ്ട്.
എല്ലാ ആ വേസ്റ്റ് എല്ലാ ദിവസവും ഇടും. പിന്നെ ഞങ്ങൾക്ക് കുറേശ്ശൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ.
ടീച്ചർ ടീച്ചർ തന്നെയാണോ കൂടുതലായിട്ട് ഇത് ചെയ്യാറ്?
ആ ഞാൻ ആ ഞാൻ തന്നെയാണ് ഉപയോഗിക്കല്.
ഇത് ഉപയോഗിക്കുമ്പോ ഇപ്പൊ തൊ- അതായത് വേസ്റ്റ് ഇടാൻ വേണ്ടി തുറക്കുമ്പോ ഇങ്ങനെ സ്മെല്ല് വരിക, പുഴു പുറത്തേക്ക് വരിക, അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല, അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഉം.
ഉണ്ടായിട്ടില്ല. മൊത്തത്തിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്.
ആ, യൂസ്ഫുള്ളാണ്.
ഓക്കെ, ഇപ്പോ എല്ലാവരും ഒന്നും ഇങ്ങനെ ഡൈജസ്റ്റർ ഉപയോഗിക്കുന്നില്ല, അംഗനവാടികളിലായാലും ഉപയോഗിക്കുന്നില്ല.
ആ
അംഗനവാടി സ്ഥലം കാര്യങ്ങളൊക്കെ കുറവാണല്ലോ വേസ്റ്റ് ഇടാൻ.
ആ ആ
അപ്പൊ ഇങ്ങനെ ഉപയോഗിക്കാത്ത അംഗനവാടികളിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഉപയോഗിക്കാത്ത അംഗനവാടിയിൽ വേസ്റ്റ് പിന്നെ അവിടെ കൊണ്ടുപോയിടും. അതാണ്.
അല്ല, അ- അതായത് ഇപ്പോ ഇത് വാങ്ങിക്കാത്ത അംഗനവാടികളുണ്ടല്ലോ, അവരോട് ഇത് വാങ്ങിക്കണം എന്നാണോ?
ആ ആ വാങ്ങിക്കണം എന്നാണ് ഞാൻ പറയണത്. കാരണം വെച്ചാൽ എല്ലാ വേസ്റ്റും അതിലിടാമല്ലോ.
ആണ്,
അല്ലാതെ ഈ രണ്ട് മൂന്ന് സെൻറ്റ് സ്ഥലമാണ് അംഗനവാടിക്കുള്ളത്. അപ്പോൾ ഈ ഒരു വേസ്റ്റ് കുഴി എന്നുള്ളത് ഇല്ല.
അതിനുള്ള സ്ഥലവും ഇല്ല.
ആ, അതിനുള്ള സ്ഥലമല്ല. അപ്പം അതൊരു നല്ലൊരു കാര്യമാണ്, ഞങ്ങൾക്കൊക്കെ നല്ലൊരു കാര്യമാണ്.
മൊത്തത്തിൽ ഇപ്പോ ഡൈജസ്റ്ററിനെ കുറിച്ച് ടീച്ചർക്ക് എന്താ പറയാനുള്ളത്?
മൊത്തത്തിലിത് നല്ല കാര്യമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഉം, ഉം.
നല്ലതായിട്ടാണ് അല്ലേ? ഓക്കെ, ഇപ്പോ ഇത്രയും നേരം ഇപ്പൊ കുട്ടികളെ അംഗനവാടിയിൽ ഉണ്ടായിട്ടും നമ്മുടെ കൂടെ ഇങ്ങനെ ഫീഡ്ബാക്കിന് വേണ്ടിയിട്ട് സമയം ചെലവഴിച്ചതിന് thank you.
ഏ. ആ, thank you.